സോഷ്യൽ മീഡിയയിൽ നമ്മുടെ ലാലേട്ടൻ്റെ വീഡിയോകളൊക്കെ തന്നെയും പലപ്പോഴും വളരെയധികം വൈറലാകാറുണ്ട്. അത്തരത്തിലൊന്നാണ് ഇപ്പോൾ വീണ്ടും വൈറലായിരിക്കുന്നത്. സങ്കടത്തോടെയും വിഷമത്തോടെയും കൂടിയാണ് ഞാൻ പോകുന്നത്, എളുപ്പം തിരിച്ചു വരാം എന്ന് മൈക്കിലൂടെ അണിയറക്കാരോട് mohanlal വിളിച്ചു പറയുന്ന ഒരു വീഡിയോ. അതിലെല്ലാവർക്കും നല്ല സങ്കടമുണ്ട്. ആരും യാത്ര പറയുന്നില്ല, കൈയടിക്കുന്നില്ല, ആരും ഒരു പ്രതികരണവും നടത്തുന്നില്ല. mohanlal തരുൺമൂർത്തി ചിത്രത്തിന് ഷെഡ്യൂൾ ബ്രേക്ക് കൊടുത്തിരിക്കുകയാണ്. നീണ്ട 75 ദിവസത്തെ ചിത്രീകരണത്തിന് ശേഷമാണ് ഒരു ഇടവേള സിനിമയ്ക്ക് ആവശ്യമായി വന്നത്. സെറ്റിനോട് താൽക്കാലിക വിടപറച്ചിൽ നിമിഷങ്ങൾ വീഡിയോയായി അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടു. ഇനിയും 20ഓളം ദിവസത്തെ ചിത്രീകരണം സിനിമയ്ക്ക് ബാക്കിയുണ്ട്. 47 വർഷമായി അഭിനയിക്കുകയാണ്. ഈ സിനിമയും ആദ്യത്തെ സിനിമയും പോലെ തന്നെയാണ്. ഒരുപാട് സിനിമകൾ ചെയ്യുമ്പോഴും ചില സിനിമകളോടൊരു സ്നേഹം തോന്നും. അങ്ങനെ സ്നേഹം തോന്നിയ ഒരു സിനിമയാണിത്. പോകുമ്പോൾ ഒരു ചെറിയ സങ്കടമുണ്ട്. ആ സങ്കടത്തോടു കൂടിയാണ് ഞാൻ പോകുന്നത്. ഇവിടെ നിന്ന് തന്നെ എത്രയോ ദിവസങ്ങൾ ആ സന്തോഷത്തിലും സ്നേഹത്തിലും സങ്കടത്തിലും പോകുന്നു. വീണ്ടും എളുപ്പം തിരിച്ചു വരാം. അണിയറക്കാരുടെ സംഘത്തോട് mohanlal ഇന്റെ വാക്കുകൾ. ചിത്രത്തിലെ ഓരോ ഡിപ്പാർട്ട്മെന്റും വിശേഷിച്ച് ലൈറ്റിംഗ് വിഭാഗം ഗംഭീരമായി പ്രവർത്തിച്ചെന്ന് സംവിധായകൻ തരുൺ മൂർത്തി പറയുന്നു. ഷെഡ്യൂൾ ബ്രേക്കിന് പിരിയുമ്പോൾ ടീമിനെ എല്ലാവരും പോസിറ്റീവ് ആണെന്നും ചിത്രം അങ്ങനെ ആവട്ടെ എന്നും നിർമ്മാതാവ് രജപുത്ര രഞ്ജിത്തും പ്രതികരിച്ചു. KR സുനിലിൻ്റെതാണ് ചിത്രത്തിന്റെ കഥ. തിരക്കഥയൊരുക്കിയിരുന്നത് തരുൺ മൂർത്തി, സംഗീതം ജേക്സ് ബിജോയ്, ഛായാഗ്രഹണം Shaji Kumar, production designer Gokuldas, makeup Pattanam Rasheed, costume designer Sameera Saneesh, co director Binu Pappu. അതേസമയം എമ്പുരാന്റെ ചിത്രീകരണത്തിൽ mohanlal ജോയിൻ ചെയ്യും. ഗുജറാത്തിൽ ചിത്രീകരിക്കുന്ന ഭാഗങ്ങളിലാകും mohanlal ഇനി അഭിനയിക്കുക. ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. mohanlal ഇന്റെ ഈ വാക്കുകൾ തന്നെയാണ് എല്ലാവർക്കും വളരെയധികം ഇമോഷണലായി തോന്നിയത്. എല്ലാവരും mohanlal സംസാരിക്കുമ്പോൾ നിശബ്ദതയോടെ കേട്ടു നിൽക്കുന്നത് കാണാം. mohanlal ഇനെ കുറിച്ച് പറയാനുള്ള വാക്കുകളെല്ലാം അവരുടെ മനസ്സിലും കുറിക്കുന്നുണ്ടായിരുന്നു. അവർ അതെല്ലാം തന്നെ കാതോർത്തിരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും mohanlal ഇന്റെ വാക്കുകൾ കേൾക്കണമെന്ന് തന്നെയാണ് അവർ പ്രതികരിക്കുന്നത്. ആ പ്രതികരണത്തിന് തന്നെയാണ് ഇപ്പോൾ വലിയ സ്വീകരണവും നൽകുന്നത്. ചിത്രത്തിലെ ഓരോ ഡിപ്പാർട്ട്മെന്റും വിശേഷിച്ച് ലൈറ്റിംഗ് വിഭാഗം ഗംഭീരമായി പ്രവർത്തിച്ചെന്നാണ് തരുൺ മൂർത്തി എടുത്തു പറഞ്ഞത്. ഷെഡ്യൂൾ ബ്രേക്കിന് പിരിയും മുമ്പായിരുന്നു എല്ലാവരോടും പോസിറ്റീവ് ആണെന്നും ചിത്രം അങ്ങനെ ആവട്ടെ എന്ന് നിർമ്മാതാവ് പറഞ്ഞത്. ഇതോടെയാണ് പ്രേക്ഷകരെല്ലാവരും ഈ ചിത്രത്തിനോടുള്ള കാത്തിരിപ്പേറെ വർദ്ധിച്ചു കൊണ്ടുവരുന്നത്. 75 ദിവസത്തെ ചിത്രീകരണത്തിന് ശേഷമാണ് ഒരു ഇടവേള സിനിമയ്ക്ക് ആവശ്യമായി വന്നതെന്ന് പറയുന്നു. അത് ഒരിക്കലും ആ സിനിമ മടുത്തിട്ടല്ല. ചില സിനിമകളൊക്കെ തന്നെ ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് എടുത്ത് പോകണമെന്ന് തോന്നും. അങ്ങനെ ഒരിക്കലും ഈ സെറ്റിൽ നിന്ന് പോകാൻ തോന്നിയിട്ടില്ല എന്ന് വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. അത്ര പ്രത്യേകത നിറഞ്ഞതും അത്ര ഇഷ്ടവുമായ ഒന്ന് തന്നെയായിരുന്നു ഈ ഒരു സിനിമ.
നീണ്ട ദിവസത്തെ ഷൂട്ടിംഗ് ഒക്കെ തന്നെയും കഴിഞ്ഞ് അങ്ങനെ അവർ ഷെഡ്യൂൾ ബ്രേക്കിലേക്ക് എത്തിയിരിക്കുകയാണ്. mohanlal ഉം അതേ സന്തോഷത്തോടെയും അതേപോലത്തെ സങ്കടത്തോടും കൂടി തന്നെയാണ് അവിടെ നിന്ന് ഇറങ്ങുന്നതെന്ന് പറയുന്നു. എത്രയൊക്കെ വിഷമമുണ്ടെങ്കിലും അത് തന്നെ ബാധിക്കുന്നില്ല എന്നും ഞാൻ ഇനിയും ഇവിടത്തേക്ക് തന്നെ തിരിച്ചു വരുമെന്നും തന്നെയാണ് mohanlal ഉൾപ്പെടെ പറയുന്നത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും തന്നെ mohanlal ഇന്റെ നല്ലൊരു ഓർമ്മയ്ക്കായി തന്നെയാണ് കാത്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ mohanlal ഇന്റെ വീഡിയോ ഏറ്റെടുക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.